സി ഐ ഡി ആയി വാർത്തെടുക്കാൻ വേണ്ട പരിശീലനം കൊടുക്കാമെന്ന ട്രെയിനറാണ് ഞാൻ എന്നാ പിന്നെ നേരത്തെ എന്തിനും കുറച്ച് ടെൻഷൻ ഉണ്ടാക്കിയുള്ളത് എന്റെ ഒരു ശീലമാണ് സൊസൈറ്റിയിലെ രാഘവൻ പറഞ്ഞ ആളന്നെയല്ലേ അതെ മിസ്റ്റർ ഋഷികേശൻ നായർ പെട്ടേ ട്രെയിനർ പോലീസ് ട്രെയിനിങ് കോളേജ് ഇനി എല്ലാവരും പൊക്കോളൂ ഇദ്ദേഹം കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും അഭ്യാസങ്ങളിൽ ചിലത് നിങ്ങൾക്കൊന്ന് കാണാം ഞങ്ങളത് പേടിച്ചു പോയി ഓട്ടെ മിസ്റ്റർ പപ്പുണ്ണി നിങ്ങളുടെ മകനു വേണ്ടി ഞാൻ ഹോം ട്യൂഷനാണ് ഉദ്ദേശിക്കുന്നത് അല്ലാതെ ഒരു പൊതു പ്രദർശനമല്ല അറിഞ്ഞൂടായിരുന്നു ക്ഷമിക്കണം അറത്തോണ്ടിരിക്കുന്നു ல முண்டச்சுள்ளீடா அய்யோ எந்த அடிவஸ்தர் மாத்தம் எடுத்து இவங்க பாடா துணி எடுத்து படிப்போக்கோ எந்த வேணாம் பத்மாதிக்கு நானும் டெய்லர் கிட்டே நம்ம படிப்பிக்க ഈ പോലീസുകാർക്കും നായ്ക്കൾക്കും അല്ലാതെ ചേട്ടൻ വേറെ ആർക്കൊക്കെ ട്രെയിനിങ് കൊടുത്തിട്ട് അയ്യോ അതൊക്കെ ഇപ്പൊ എങ്ങനെ ഓർത്തിരിക്കാന് ഒരുപാട് അയച്ചു രാജീവ് എന്റെ അടുത്ത് കൊണ്ട് അന്ന് ഞാൻ പരിശീലനത്തിൽ കറ നടത്തുകയായിരുന്നു അതുകൊണ്ട് നടന്നില്ല കട കടയല്ല ക ഇപ്പോഴത്തെ എസ് ഐമാരെയും സർക്കിൾമാരെയും എന്തിനധികം ഐ ജി വരെ പരിശീലിപ്പിച്ച് ഇദ്ദേഹം അല്ലടാ ഈ പോലീസ് ട്രെയിനിങ് കോളേജിൽ ചേട്ടൻ എത്ര വർഷം ഉണ്ടായിരുന്നു എന്റെ പത്താമത്തെ വയസ്സിൽ ഞാൻ അവിടെ ജോലി ചെയ്തതാണ് എന്റെ അച്ഛൻ പോലീസ് ട്രെയിനിങ് കോളേജിൽ കാൻറ്റീനിലെ ഒരു ജീവനക്കാരനായിരുന്നു അച്ഛനെ കാണാനും രുചിയുള്ള ആഹാരം കഴിക്കാനും വേണ്ടി ഞാനിന്ന് കുഴപ്പവും അപ്പോഴൊക്കെ പോലീസുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഞാൻ നോക്കി നിൽക്കും അന്ന് എന്റെ ഒരു ആഗ്രഹമായിരുന്നു വലുതാകുമ്പോൾ ഒരു ട്രെയിനറാകണമെന്ന് ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് അതേതായാലും സാധിച്ചു പക്ഷേ ഒരു ദോഷം പറ്റി ിലെ ആഹാരം സ്ഥിരമായി കഴിച്ച് കഴിച്ച് ഭക്ഷണത്തിനുള്ള താല്പര്യം ഒന്ന് പോയി പത്മാവതി വല്ല അർച്ചെടുത്തോ എന്റെ അന്നത്തെ സംഭവങ്ങൾ മുഴുവൻ ഡിറ്റി വരുണാചരൻ തന്റെ ഡയറിയിൽ കുറിച്ചു വെച്ചു ഗ്രാമം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കുരു പുറത്ത് കട്ട ഇരുട്ടിൽ ദൂരെ ഇങ്ങോ ഒരു ചാവാലിപ്പട്ടിയുടെ ഊലി കേട്ടു പ്രകൃതിയുടെ ഒരു ഇല പോലെ അനങ്ങിയില്ല കാറ്റ് ചെയ്ത് നിഗൂഢതയിൽ ഒളിച്ച പോലെ അന്തരീക്ഷത്തിൽ പഴയ ചോരയുടെ മണം തളം കെട്ടി നിൽക്കുന്നതായി അരുണാചലത്തിന് തോന്നി ഡയറി അടച്ചു വെച്ച് ഉള്ളിൽ കെട്ടിപ്പിടിഞ്ഞ് കിടക്കുന്ന ചിന്തയുടെ കുരുക്കൾ അഴിക്കാൻ തുടങ്ങിയിരുന്നു അയാൾ ഉടനെ നിങ്ങളായിരുന്നോ പേടി കാണുമെന്ന് അറിയാമായിരുന്നു അതിന്റെ അളവ് പരിശോധിക്കുകയായിരുന്നു ഞാൻ വളരെ കൂടുതലാണ് ഓ രാത്രി ഡിക്റ്റേറ്റീവ് ഡിക്റ്റീവിനോല് വായിക്കുമ്പോൾ ഇങ്ങനെ പേടിപ്പിച്ച് ആരായാലും പേടിച്ചു പോകില്ലേ ശരി പുറത്തേക്ക് പോകത്തോളൂ വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യ ഇപ്പൊ തന്നെ ഞാൻ പഠിപ്പിച്ചേക്കാം ഉണ്ണിക്കേഷ ശ്രദ്ധിച്ചോളൂ ദീപട്ടിക്കുള്ളി ഇങ്ങനെ വെച്ചിട്ട് തള്ളവിരലെ കൊണ്ട് നന്നായി അമർത്തിപ്പിടിക്കണം ഇത് പഠിപ്പിക്കാനാണ് ഈ പാതിരാത്രിയിൽ വായിച്ചോട് എന്നെ പിടിച്ച് പുറത്തിറക്കിയത് ഈ പഞ്ചായത്തിലെ പീക്കിരി കിരി പിള്ളേർക്കുള്ളിൽ അറിയാവുന്ന വിദ്യയത് ഒരു വിദ്യയും കണ്ണു മടിച്ചങ്ങനെ നിന്നിക്കരുത് നല്ല പല പറയുന്നത് പോലെ ഒരു സി ഐ ഡിക്ക് വിജയം കൈവരിക്കാൻ ചിലപ്പോ ഒരു തീപ്പട്ടിക്കൊള്ളിയുടെ സഹായം വേണ്ടിവരും ഈ വിദ്യ എല്ലാവർക്കും അറിയാമായിരിക്കും പക്ഷേ പറയുന്ന സ്ഥാനത്ത് കൃത്യമായി തെറിച്ച് കൊള്ളിക്കണം അതിന് പറ്റുമോ ആ എഴുതാപ്പുറം വായിക്കാതെ ആശാൻ പറയുന്നത് കേട്ട് പഠിക്കൻ്റെ ഉണ്ണി അച്ഛൻ വയസ്സായാലും വിവരമുണ്ട് നോക്കൂ ആ തെങ്ങിൻ ചുവട്ടിൽ കിടക്കേണ്ട കടലാസാന ലക്ഷ്യം ഇവിടെ നിന്നുകൊണ്ട് ഞാനത് കത്തിച്ച് കാണിച്ചുതരാം വൺ ടു കലക്കൻ ഉന്ന ആശനെ അപ്പുറത്തെ പത്മനാഭന്റെ പറമ്പിലേക്കാ പോയത് ഇനി അവിടെ ഞാനും കൈ പിടിക്കുവോ നീ ആ കരുനാൾ കൊണ്ടൊന്നും വിണ്ടാതിരിക്ക പത്മം എന്തുകൊണ്ടാണ് ഉന്നം തെറ്റിയതെന്ന് ഞാൻ വിശദമാക്കി തരാം ആദ്യം പഠിപ്പിച്ചിട്ട് പിന്നെ അതാണ് എന്റെ ഒരു രീതി തീയറി ഒന്നും പഠിച്ചുകൊണ്ട് സമയമില്ല എന്റെ ആശാനെ ആ തീപിടി കൊടുത്താ ലക്ഷ്യസ്ഥാനത്ത് എങ്ങനെയാ കൊള്ളിക്കണം ഞാൻ കാണിച്ചു തരാം എടുത്ത് പള്ളവടക്കുട്ടകരെ അവർത്തിപ്പിടിക്കുക എന്തെടുത്ത് എന്ത് ആ നമ്മൾ ഏറ്റെടുക്കണോ അതോ മന്ത്രിമാരെ എന്തിനും ഞാൻ തയ്യാ ശാസ്ത്രീയമായിട്ട് അടിവശമില്ലാത്ത വെറും കർഷക തൊഴിലാളികൾ അവര് ഇരിക്കുരു മയം ഉണ്ടാവില്ല അയ്യോ എന്നത് വേണ്ട നിഷേധിക്കാം പെരയിലോട്ട് തീ പിടിക്കുന്നു ചെന്ന് കെടുത്താ നോക്ക് ഞാൻ ഉണ്ണി വാ തീപ്പെട്ടിക്ക് ശക്തി മനസ്സിലായിട്ട് പോവാം ഓ ഗണപതിക്ക് കൊണ്ടുപോയില്ല സഹിക്കാൻ ചൂടുവെള്ളത്തിൽ പോയി കുടിച്ചോളൂ പുഴു എങ്ങോട്ട് പോന്നു ആ ഉമ്മക്കുട്ടി എന്നുള്ള വിളി കേട്ടപ്പോ പെണ്ണിന്റെ മനസ്സങ്ങ് അലിഞ്ഞുപോയോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം തലമറന്ന് എന്നതേണ്ട ഈ അമ്മക്ക് എന്താ ഒന്നും ഇല്ലെങ്കിലും ചേട്ടനെ പഠിപ്പിക്കാൻ വന്ന ആളല്ലേ അതുകൊണ്ട് ഞാൻ നല്ല മുഖം കാണിക്കുന്നത് நீ நின் நல்ல முகம் கொண்டு இவங்க நின்று மதி ஆ வாய் நோக்கி ஏறத்து போலும் கண்டு போருது வெள்ளம் அல்ல வேண்டது குடிச்சாட்டே പ്രധാന പ്രധാനമാണ് കുസ്തി അത്യാവശ്യം വർദ്ധിപ്പിക്കേണ്ട ഒരു ഐറ്റമാണിത് കുസ്തിയിലെ എല്ലാ രഹസ്യങ്ങളും ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാൻ ഉടനെ പഠിപ്പിക്കാൻ പോവുകയാണ് വിത്തൗട്ട് എന്നി സ്പെഷ്യൽ ഫീസ് ഉഷാർ ഉഷാർവാ എന്ന പരിപാടി ആശയത് ഒന്ന് പറഞ്ഞിട്ട് കൂടായിരുന്നു ചവിടിക്കൂടായിരുന്നു മാറില്ല എന്റെ സ്വഭാവം മാറുന്നുണ്ടോ സാരവില്ല സാരവില്ല ദേഹം നോവാതെ കുസ്തി പിടിക്കാൻ പറ്റുമെന്നാണോ വിചാരം കുസ്തിയിൽ എപ്പോഴും പ്രതീക്ഷിച്ചിരിക്കാതെ ആയിരിക്കണം അച്ചാടേ കളി വേറെ കാര്യം വേറെ ദേഹം നിന്നെനിക്ക് പ്രാന്തി പിടിക്കും അവിടെ ഒരു കുന്ത ആവണ്ട

അതെനിക്ക് കുസ്തി അതെനിക്ക് മേല് നോക്കുന്ന കേട്ടോ അതാണ് അതെനിക്ക് അടിക്കരുത് എനിക്ക് കുത്തി പഠിക്കുന്ന മുതലേ ഇങ്ങനെയാണ് സ്ഥലത്ത് കുസ്തി

மதி <laughs> அது പ്രതീക്ഷിച്ചില്ലേ അവൻ അങ്ങനെയാ ദേഹം നോന്താ പിന്നെ ഈറ്റുലിയാ സാരമില്ലേ ഇത് ഞാൻ പാത്രം അറിഞ്ഞ് വിളർത്തിക്കോളാം എന്താണ് പറഞ്ഞത് അച്ഛൻ സ്പെല്ലിംഗ് പഠിക്കായിരുന്നു അത് ശരി നമുക്ക് ഇത് വല്ലതും അറിയോ ഇങ്ങനെയാണോ കിടി പിടിക്കുന്നേ ഇങ്ങുണ്ടോ ഞാൻ പിടിക്കാം ആ കിടികൊണ്ട് തളന്നു കിടക്കില്ലേ പറയണേ കാണുന്നു ടോക്കിലൂടെ എന്ത് കാണുന്നു ഒന്നും കാണുന്നില്ല ഒരു മൂടില്ലാശനെ ഇന്നലെ ദേഹം അറിയാതെ ഞാനറിയാതെ ഇനി എങ്ങനെ ആവർത്തിക്കാതിരുന്നാൽ മതി ഇപ്പോൾ ഇത് ശ്രദ്ധിക്കൂക്കെടുക്കൂ പിടിക്കെ ഇങ്ങനെ ഇപ്പോൾ കാണുന്നു കാണുന്നു മരങ്ങൾക്കിടയിലൂടെ ആകാശം കാണുന്നു കാഞ്ചി പിടിക്കട്ടെ ആകാശത്തേക്ക് വിടവെ പോലീസ് ആണോ കാണുന്നില്ലേ ഇല്ല േ ഇല്ല ഓഹോ ആശാൻ മഹാഭാരതത്തിലെ ദ്രോണാചാര്യർ കളിക്കുകയാണല്ലേ ഈ വിവരം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അർജുന ഉത്തരം കൊടുത്ത പോലെ ഞാനും തന്നല്ലല്ലോ ഇന്ത്യയിലെ ആദ്യത്തെ ദ്രോണാചാര്യം ഞങ്ങളൊക്കെ അദ്ദേഹത്തെയാണ് ഫോളോ ഒരു കാര്യം ചെയ്തു തത്തയുടെ ഒരു കണ്ണ് ആശാൻ ആദ്യം വെടിവെച്ച് പൊട്ടിക്ക് അടുത്ത കണ്ണ് ഞാനും പൊട്ടിക്കാം അത് വേണോ ആശാൻ ഒന്ന് കാണിച്ചു കൊടുക്ക് എന്നല്ല അവന് പഠിക്കാൻ പറ്റൂ എന്തിനാ പേടിക്കുന്നത് ആശാന് പഠിക്കുമെന്ന് നിന്നോട് പറഞ്ഞു അല്ല ഉണ്ണിയെ കണ്ടാൽ അറിയാലോ ഊരിലെ പഞ്ഞം ഏത് കേട്ടാ പൊട്ടിക്കേണ്ടത് ഇഷ്ടമുള്ള ആശാന് പഴിച്ചു ഓശം പഠിച്ചു കാറ്റ് കാറ്റത്താരും മെടിയേക്കത്തില്ലേ ഇരു നോക്കിക്കു ആശാം വെടിവെച്ചു കേട്ടായിരുന്നു അത് തന്നെ കാര്യം ചക്കിന് വെച്ചത് കൊക്കിനാ കൊണ്ടത് ഈ പഞ്ചായത്ത് കുളം കൊറരുതെന്ന് ഇന്നൊരാടിനെ കൊന്നു നാടൊരു മനുഷ്യനെ കൊല്ലില്ല നിങ്ങൾ അറിയാം അഞ്ചര ഇടങ്ങി കറങ്ങുന്ന ആടായിരുന്നു എന്റെയും കുഞ്ഞുങ്ങളുടെയും കഞ്ഞിടേയും മുട്ടിച്ച കാലം ആടാ നീ കൊണം പിടിക്കത്തില്ല നോട്ടം നോട്ടങ്ങില്ലേ മരത്തിന്റെ മണ്ടിലോട്ടാണല്ലോ ഋഷികേശൻ വെടിവെച്ചത് അതങ്ങനെ നിന്ന് നിലത്തുനിന്ന് ആടിനൊണ്ടു ആടിനെ ഉന്നം വെച്ചാ മതിയായിരുന്നു എങ്കിൽ തത്തക്ക് കൊണ്ടെ പോകൃതരം കാണിച്ചിട്ട് നിക്കുന്ന നിപ കണ്ടില്ലേ ഇനി ഇവന് വച്ചോണ്ടിരുന്നോ ശരിയാവത്തില്ല അടിക്കരുതാട്ടാ എന്താ വസു അയ്യ ഋഷികേശൻ നേരെ ഇന്നലെ പാതിരയ്ക്ക് വന്ന് കിടന്നു തോന്നുന്നു എന്താ വാസു അയാൾ അവിടെ വന്നെന്തെങ്കിലും അബദ്ധം പറ്റി എന്ന് പറഞ്ഞാൽ മതിയല്ലോ രാഘവൻ രാത്രി വീട്ടിൽ വന്ന് പറയുമ്പോൾ ഞാൻ അയ്യടാന്നായിപ്പോയി ഇനി ചെവിക്ക് ചെവി നാണം കിടന്നതിനും വയാളെ അങ്ങോട്ട് പറഞ്ഞു വിടുക കാര്യം എന്താന്ന് അമ്മ തെളിച്ച് പറ ആ ഋഷികേശൻ നായർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ഒരു ബന്ധവും ഇല്ല പോലീസ് ട്രെയിനിങ് കോളേജിലെ കാന്റീനിൽ പത്ത് പന്ത്രണ്ട് വർഷം ജോലി നോക്കിയിട്ടുണ്ട് അതാണ് ആകെയുള്ള ബന്ധം അവിടെ അരി ഉഴുന്ന് വാട്ടിലായിരുന്നു കക്ഷിയുടെ പണി അമ്പട കല്ലാ ചുമ്മാ അല്ല ആഹാരത്തിനോട് ഇത്ര ആർത്തി അതും ഇതും പറയും നാട്ടുകാരെ അറിയിക്കാതെ അയാൾ പറഞ്ഞു വിടാൻ നോക്ക് നാട്ടുകാരെ അറിഞ്ഞ പിന്നെ പറഞ്ഞു വിടേണ്ടി വരുത്തില്ല ഇന്നലത്തെ എന്റെ പിന്നത്തേതായിരിക്കും കാണുന്നില്ല ദേ അയാൾ എഴുത്ത് എഴുതി വെച്ച് കടന്ന ലക്ഷണ ഈ ഗ്രാമത്തിൽ ഞാൻ ആകെ സ്നേഹിക്കുന്ന പപ്പുണ്ണിയേട്ടന്ന് എന്റെ ഇത്രയും കാലത്തെ സംഭവപകലമായ ജീവിതത്തിനിടയിൽ ഇതുപോലെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്ത ഒരു നാട്ടുകാരെ എങ്ങും കണ്ടിട്ടില്ല ഒരു സി ഐ ഡിയ വാർത്തെടുക്കണമെങ്കിൽ നാട്ടുകാരുടെ സഹകരണം കൂടിയേ തീരൂ ഒരാടിനെ പോലും നഷ്ടപ്പെടാൻ തയ്യാറാവാത്തൊരു സമൂഹത്തിൽ ഒരിക്കലും സോഷ്യലിസം സാധ്യമാവില്ലെന്ന് മാർക്സ് പറഞ്ഞത് എത്ര ശരി അല്ല മാർക്സ് എങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഓ താടിക്ക് തീ ബീഡി പിടിക്കുമ്പോടി കട്ടിയല്ലേ ആൾക്കൂട്ടത്തിന്റെ മർദ്ദനം താങ്ങാനുള്ള ആരോഗ്യമില്ലാത്തത് കൊണ്ട് ട്രെയിനിങ് മതിയാക്കി ഞാൻ പോവുകയാണ് അതെ ഇത്രയും ദിവസത്തെ പരിശീലനത്തിന്റെ പ്രതിഫലം കണക്ക് പറഞ്ഞ് വാങ്ങാനുള്ള സാവകാശം പോലും ഇല്ലാത്തത് കൊണ്ട് പ്രതിഫലത്തിന് പകരമായി ചായപ്പിൽ വെച്ചിരിക്കുന്ന ഉരുളി ഞാൻ അടിച്ചോണ്ട് പോകുന്നു എന്റെ പത്തനംകുന്ന ഉരുളി പോയല്ലോ എന്റെ മുത്തപ്പ എന്റെ അച്ഛൻ എനിക്ക് കല്യാണത്തിന് സ്ത്രീധനമായിട്ട് തന്ന ഉരുളിയാണ് കാലപാടം പോയത് ചുമ്മാനടേ എൻറെ ഉരുളി തിരിച്ചു കെട്ടിയ പിള്ളേരുടെ അച്ഛന് ഞാൻ പത്ത് തവണ ഉരുളിച്ചേക്കാവേ എന്റെ ഭഗവതി ഉരുളി പോയതിന് ഞാൻ ഉരുളോ പത്മം സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു ഇനി പ്രയാസപ്പെട്ടിട്ട് എന്താ കാര്യം എനിക്ക് വിഷമം നിന്റെ പരിശീലനം പൂർത്തിയാക്കാൻ കഴിയാത്തല്ല പഠിച്ചെടുത്തോളൊക്കെ മതി ഒരു ഇന്ത്യൻ സി എ ഡി ദീ കൂടുതലൊക്കെ ആഗ്രഹിക്കുന്നത് തെറ്റാ ഇന്റർവ്യൂവിന് പോകാൻ അച്ഛനെനിക്ക് ഒരു സൂട്ട് ധപ്പിച്ചതാ ബാക്കി കാര്യം ഞാൻ ഏറ്റു സൂട്ടോ അതെ അല്ലാതെ മുണ്ട് ഷർട്ട് ഇട്ടുണ്ടോ സി എ ഡി ഇന്റർവ്യൂവിന് പോകുന്നത് അതിന് കോട്ടും സൂട്ടും തയ്യും തൊപ്പിയൊക്കെ തന്നെ വേണം ഒറ്റ നോട്ടത്തിൽ തന്നെ അവരൊന്ന് വിരളണം അതിനൊക്കെ പിന്നെ മോന് ചട്ടാത്തിന് സി എ ഡി ആവാൻ പറ്റുമോ ഒരു പത്ത് നാലായിരം രൂപ താഷായ്ക്ക് ആടിന്റെ നഷ്ടപരിഹാരം കൊടുത്തതും കടം മേടിച്ച ഇതിന് ഇനി ആരോട് ചോദിക്കും അല്ല ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞോ ഞാൻ വല്ല ലുങ്കി കൊടുത്ത് ഇന്റർവ്യൂ നോക്കണം നീ ഒന്ന് തഞ്ചപ്പടൻ്റെ ഉണ്ണി ഞാനൊന്ന് ആലോചിക്കട്ടെ ആ